Hello guys, welcome back to my YouTube channel triple five angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളുമായി ഒരുമിച്ച് ജീവിക്കുവാൻ ഈ വ്യക്തി പരിശ്രമിക്കുന്നു. ഈ പ്രണയബന്ധത്തിൽ പ്രണയബന്ധം നിലനിർത്തുവാൻ ഈ വ്യക്തി തയ്യാറാവുകയാണ്. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ മുഴുവനുമായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. അപ്പോൾ നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ ഈ പേഴ്സൺ പരിശ്രമിക്കുന്നുണ്ടോ? അതിൻ്റെതായിട്ടുള്ള തീരുമാനങ്ങളും ഇഷ്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടോ? ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇപ്പൊ നിങ്ങളായിട്ട് ഈ പേഴ്സൺ, നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ ഇപ്പൊ നോ കോണ്ടാക്ട് ആണെങ്കിലും ബ്രേക്കപ്പിലാണെങ്കിലും സ്മൂത്ത് ഗോയിങ് ആണെങ്കിലും ഏത് സാഹചര്യത്തിലാണെങ്കിൽ പോലും അത് നന്നായി തന്നെ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ട് നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. ഫസ്റ്റ് എനർജി തന്നെ ഓവറോൾ എനർജി നമുക്ക് ലാസ്റ്റ് എടുക്കാം. ഇപ്പൊ ഫസ്റ്റ് എനർജി തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഫൂൾ എനർജിയാണ്. ഒരു പുതിയ തുടക്കം തന്നെയാണ്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുമായിട്ടൊരു പുതിയ എനർജിയിലേക്ക് വന്നു ചേരാനായിട്ട് ഈ പേഴ്സൺ എപ്പോഴും താല്പര്യപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതായത് പുതിയൊരു എനർജി എന്ന് പറയുമ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നിങ്ങളുമായിട്ട് അകന്ന് നിൽക്കുകയാണ്, പ്രത്യേകിച്ച് കോണ്ടാക്ട് ചെയ്യാനൊന്നും പറ്റുന്നില്ല, നിങ്ങളുടെ അവസ്ഥ മനസ്സിലാകുന്നില്ല. അപ്പോൾ എന്താണെങ്കിലും നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കത്തിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ എപ്പോഴും താല്പര്യപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് അങ്ങനെ അങ്ങോട്ട് ഈ ഒരു ബന്ധം മുറിച്ചെടുക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. അത് മുറിച്ച് കളയാനായിട്ട് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. കാരണം അതെങ്ങനെയെങ്കിലും പൊടി തട്ടിയെടുത്ത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളൊരു മെന്റാലിറ്റിയാണ് ഈ പേഴ്സൺ എപ്പോഴും ഉള്ളത്. ചിലപ്പോൾ നിങ്ങളായിട്ട് അത്രയും പ്രശ്നത്തിലൊക്കെ ആയിരിക്കാം ഇരിക്കുന്നത്. അതായത് ചിലപ്പോൾ നോ കോണ്ടാക്ട് ആയിരിക്കാം, ചിലപ്പോൾ ഒരിക്കലും ഒന്നിച്ചു ചേരാൻ പോ പോകാൻ പറ്റാത്ത വിധത്തിലായിരിക്കാം നിങ്ങൾക്കിടയിൽ അത് സംഭവിച്ചിട്ടുണ്ടാകുന്നത്. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും പുതിയൊരു തുടക്കം തന്നെയാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. എന്തു ആയിക്കോട്ടെ, നിങ്ങളുമായിട്ട് ഒരു പുതിയ തുടക്കം. ഓക്കെ, ചിലപ്പോൾ നിങ്ങളുടെ വായിൽ നിന്ന് ചീത്ത കേൾക്കുമായിരിക്കാം, നിങ്ങൾക്കിടയിൽ വീണ്ടും ഫൈറ്റിംഗ് എനർജി വരുമായിരിക്കാം. പക്ഷെ എന്തൊക്കെയാണെങ്കിലും പുതിയൊരു തുടക്കത്തിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഈ വ്യക്തിക്ക് എപ്പോഴും ഈ റിലേഷൻഷിപ്പിലുള്ളത് ഒരു എന്താ പറയുക, ആഗ്രഹങ്ങളാണ്, ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫുൾഫിൽമെന്റ് ആണ് കാണിക്കുന്നത്.
ഒരു കാര്യം നിറവേറണം, അല്ലെങ്കിൽ ആ ഒരു കാര്യം നിറവേറ്റിയെടുക്കണം എന്നുള്ളൊരു ചിന്തയാണ് ഈ പേഴ്സൺ ഉള്ളത്. അതായത് എന്ത് കാര്യത്തിനും അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിച്ചേർക്കണം എന്നാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. അപ്പം ഇപ്പോ ഒരു എന്താ പറയുക, ഇപ്പൊ ഒരു ചെടി നട്ടു, ഒരു വിത്ത് നട്ടു, പിന്നെ അത് ചെടിയായി, പിന്നെ അത് വലിയ വൃക്ഷമായി, പിന്നെ അത് ഫലം കായ്ക്കുന്ന മരമായി മാറുകയാണ്. അപ്പോ ആ ഒരു സമയത്തായിരിക്കും നമുക്ക് സന്തോഷം ഉണ്ടാകുന്നത് അല്ലെ? നമ്മൾ നട്ട ഒരു കാര്യം, നമ്മൾ എന്താ പറയുക, പ്ലാന്റ് ചെയ്ത ആ ഒരു കാര്യം ഫലം കായ്ക്കുന്നു, നമ്മൾക്കത് ഗുണം കിട്ടുന്ന രീതിയിൽ ഫലം കായ്ക്കുന്നു. അപ്പോ ആ ഒരു ലെവലിലേക്ക് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുവരാൻ തന്നെയാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. അതായത് വെറുതെ ഒരു തുടങ്ങി വെക്കൽ, അല്ലെങ്കിൽ വെറുതെ ജസ്റ്റ് ഇതൊന്ന് തുടങ്ങി വെച്ചിട്ട് ഇത് പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകാൻ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. അത് അതിന്റെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള സ്റ്റേജിലേക്ക് കൊണ്ട് ചെല്ലണം എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ ഒരു മെന്റാലിറ്റിയാണ് ഈ പേഴ്സൺ ഉള്ളത്. ഡോർ ടു റൊമാൻസ് ആണ്. ഇവിടെ പല രീതിയിലും നമുക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് ആ ഒരു റൊമാൻറ്റിക് ലൈഫ് ലീഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോ ഈ പേഴ്സൺ ആണെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് വരും, അല്ലെങ്കിൽ നിങ്ങളാണെങ്കിലും ഈ പേഴ്സന്റെ അടുത്തേക്ക് പോകും. പക്ഷെ നിങ്ങൾ ഒരുപക്ഷെ ലവേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരായിരിക്കാം. ഓക്കെ, ഏത് തരത്തിലുള്ള കണക്ഷൻ ആണെങ്കിൽ പോലും ഇവിടെ ആ ഒരു എന്താ പറയാ, ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് എപ്പോഴും തടസ്സമാണ്. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാം, ഒരുമിച്ച് സംസാരിക്കാം, സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കാം, അങ്ങനെയൊക്കെ വിചാരിക്ക വിചാരിച്ചിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാകും. അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും അങ്ങോട്ട് സ്വാതന്ത്ര്യത്തോടു കൂടി എന്താ പറയാ, റൊമാൻസ് ചെയ്യാനായിട്ട് താല്പര്യം വരുന്നില്ല, അല്ലെങ്കിൽ റൊമാൻസ് ചെയ്യാനായിട്ടുള്ള സാഹചര്യം വരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു ആ ഒരു സാഹചര്യം എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും പോസിബിൾ ആക്കി എടുക്കാനാണ് ഈ പേഴ്സൺ ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഡോർ ടു റൊമാൻസ് എന്നാണ്. കാരണം ഈ ഒരു വാതില് തുറന്നിട്ടുണ്ട്, എന്നാലും ആ കൂടിന്റെ ഉള്ളിലാണ്, ആ കൂടിന്റെ ഉള്ളിലാണ് ആ ഒരു റൊമാൻസ് ഇരിക്കുന്നത്, ആ സ്നേഹം ഇരിക്കുന്നത്. ആ പേഴ്സന്റെ ഹൃദയത്തെയാണ് കാണിക്കുന്നത്. അത് താക്കോൽ കൂട്ടമിട്ട് പൂട്ടിയിരിക്കുകയാണ്. അപ്പൊ താക്കോലും തൊട്ടടുത്തുണ്ട്. ആ താക്കോലിട്ട് തുറന്ന് ആ ഒരു മനസ്സ് തുറന്ന് റൊമാൻറ്റിക് ലൈഫിലേക്ക് വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു അതിർവരമ്പുകളുണ്ട്. അതായത് നിങ്ങൾക്കും ഈ വ്യക്തിക്കും നടുക്കായിട്ട് ഒരു വലിയൊരു മതിൽ കെട്ട് മതിൽ കെട്ടുകളുണ്ട്, ഒരു മതിൽ കെട്ടുകളുണ്ട് നിങ്ങളുടെ രണ്ടുപേരുടെയും നടുക്ക്. അപ്പോ അത് മാറ്റി വെച്ചിട്ട് ആ ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി ഒരുമിച്ചാകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെതായിട്ടുള്ള സാഹചര്യങ്ങൾ നെഗറ്റീവാണ് കാണിക്കുന്നത്. പക്ഷെ അവയെല്ലാം മാറ്റി വെച്ചിട്ട് കംപ്ലീറ്റ്നെസ്സിലേക്ക് വരാനാണ് ഈ പേഴ്സൺ ശ്രമിക്കുന്നത്. അതുപോലെ ഈ ഒരു ബന്ധത്തിൽ ഏറ്റവും കുറവായിട്ട് ഏറ്റവും കുറവായിട്ട് കിടക്കുന്നതും റൊമാൻസ് തന്നെയാണ്. അത് പറയാതിരിക്കാൻ പറ്റുന്നില്ല.
യെസ്, ഇവിടെ പല കാര്യങ്ങളും നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പേഴ്സൺ ആയിക്കോട്ടെ നിങ്ങളായിക്കോട്ടെ ഒരുപാട് കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അതിൻ്റെതായിട്ടുള്ള പൂജ, പ്രാർത്ഥന കാര്യങ്ങൾ, നേർച്ചകൾ, വഴിപാടുകൾ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ ഗണപതിക്ക് ഒരു വ്യക്തി തേങ്ങ ഉടക്കുന്നതാണ് കാണിക്കുന്നത്. ഗണപതി ഭഗവാൻ തേങ്ങ ഉടച്ചിട്ട് കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങളുടെ സമയമാണെങ്കിലും ഈ പേഴ്സന്റെ സമയമാണെങ്കിലും നേരമാണെങ്കിലും എനർജി ആണെങ്കിലും പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോ ഇവിടെ ഈ റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ, കാരണം നമുക്ക് ഗണപതിനെയും കൂടി കിട്ടിയപ്പോ നമുക്ക് ആ ഒരു കാര്യം ക്ലിയർ ആക്കാൻ പറ്റുന്നത് തടസ്സങ്ങളാണ് ഈ റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതലുള്ളത്. ആ ഒരു ഫ്ലോ കിട്ടുന്നില്ല. ഇപ്പൊ ഒരാഴ്ച മര്യാദക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ അടുത്ത രണ്ട് മൂന്നാഴ്ച പ്രോബ്ലംസ് ആയിരിക്കും. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫ്ലോ കിട്ടുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ ഏറ്റവും നന്നായി കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതിനോടകം ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കാത്ത ആൾക്കാരാണെങ്കിൽ പ്രാർത്ഥിച്ചു തുടങ്ങാം. അതിൻ്റെതായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്യുക. ഭയങ്കര പൈസയുടെ വഴിപാടൊന്നും ചെയ്യാനല്ല, പക്ഷെ എങ്കിൽ പോലും അത് നല്ലൊരു കാര്യമായിട്ട് കാണിക്കുന്നു. ഇപ്പൊ രാവിലെ ആണെങ്കിലും എഴുന്നേറ്റ് കഴിയുമ്പോൾ കുളിച്ച് ശുദ്ധിയായിട്ട് ഗണപതി ഭഗവാനെ വീട്ടില് ചെറിയൊരു വിഗ്രഹം പോലെയൊക്കെ, ഞാൻ പറ്റുമെങ്കിൽ ആ പ്രൊഡക്റ്റ് ടാഗ് ചെയ്തിടാം. ജസ്റ്റ് പൂജിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നിവേദ്യമൊക്കെ കൊടുക്കാം. ജസ്റ്റ് ഒരു ചെറിയൊരു പഴമായാലും മതി, അല്ലെങ്കിൽ കുറച്ച് ചോറും നെയ്യും ആയാലും മതി. എന്താ പറയുക, ഒരു നിവേദ്യം പോലെയൊക്കെ സമർപ്പിക്കാം. വീട്ടിൽ തന്നെ ചെയ്യാം, എങ്ങോട്ടും പോകണ്ട, വീട്ടിൽ തന്നെ ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്ത് ചെയ്ത് ആ ഒരു പ്രീതി അല്ലെങ്കിൽ ആ ഒരു ആ ഒരു അനുഗ്രഹം മേടിച്ചെടുക്കുന്നത് നല്ലതാണ്. പലവർക്കും പല കാര്യങ്ങളിലും സ്റ്റക്നെസ് ആണ്. അതിപ്പോ നിങ്ങളുടെ ഈ ഒരു പ്രണയബന്ധത്തിൽ മാത്രമല്ല, ഒരുപാട് മേഖലകളിലും സ്റ്റക്നെസ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് ഒരുപാട് ഉപകരിക്കും. ഇന്ന് ഗണപതി ഭഗവാന്റെ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്, അതുകൊണ്ടാണ് പ്രത്യേകം എടുത്ത് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങളുടെ ആ ഒരു സാക്രിഫൈസ്, അതായത് ഓൾറെഡി പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ടാകും. ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളായാലും നിങ്ങളുടെ പേഴ്സൺ ആയാലും ചിലപ്പോൾ ഓൾറെഡി ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നവരുണ്ടാകാം. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് അനുയോജ്യമായിട്ടുള്ള ആ ഒരു റിസൾട്ട് വരാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അത് ദൈവങ്ങൾ കാണുന്നുണ്ട്, അതിന്റെ എനർജി, അതിന്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് കാണിക്കുന്നത്. യെസ്, വളരെ മനോഹരമായിട്ടുള്ള നെക്സ്റ്റ് കാർഡാണ് ജസ്റ്റിസ് ആണ് ലഭിച്ചിട്ടുള്ളത്. കാരണം ജസ്റ്റിസ് എന്ന് പറയുന്നത് പോലും നീതിയാണ് അല്ലേ? നീതിയും ന്യായവും, നീതി ലഭിക്കുക, ഒരു പർട്ടിക്കുലർ കാര്യത്തിന് നമുക്ക് നീതി ലഭിക്കുക എന്ന് പറഞ്ഞാല് അതിനേക്കാൾ വലിയ സന്തോഷം ഇനി മറ്റൊന്നില്ല. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ പാർഷ്യാലിറ്റി വന്നിട്ടുണ്ട്. അതായത് ഇപ്പൊ നിങ്ങളെയും മറ്റുള്ളവരെയും കൂടി വെച്ചിട്ട് ഈ പേഴ്സൺ കമ്പയർ ചെയ്തിട്ടുണ്ടാകണം. മറ്റുള്ള ആൾക്കാർക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ്, പ്രാധാന്യം തരാതിരുന്നിട്ടുണ്ടാകണം. അപ്പോ എന്തുകൊണ്ടോ ഇവിടെ ആ ഒരു പാർഷ്യാലിറ്റി കാണിക്കുന്നുണ്ട്. ആ ഒരു പാർഷ്യാലിറ്റി ഒക്കെ മാറിപ്പോകുന്ന ഒരു സിറ്റുവേഷനും കൂടിയായിട്ട് കാണിക്കുന്നു. ചിലപ്പോൾ ഈ പേഴ്സന്റെ വീട്ടുകാർ, അതായത് ഈ വ്യക്തിയുടെ വീട്ടുകാര്, അവരൊക്കെ അവർക്കൊക്കെ നിങ്ങളോട് ചിലപ്പോൾ താല്പര്യമില്ലായിരിക്കാം.
നിങ്ങളോട് ഇഷ്ടക്കുറവുണ്ടാ ഉണ്ടായിരിക്കാം, നിങ്ങളോട് ദേഷ്യമായിരിക്കാം. അപ്പോൾ ഈ സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നീതിയാണ്. അതായത് നിങ്ങൾ പലപ്പോഴും വിഷമിക്കുന്നുണ്ടാകാം. നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ ഡെഡിക്കേഷൻ ഇത്രയൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് തിരിച്ച് എന്താണ് അവഗണനയും പരിഹാസവും അല്ലെങ്കിൽ കുത്തുവാക്കുകളും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതൊന്നുമല്ല, നിങ്ങളെ നിങ്ങളെ തേടി നീതി വരുന്നുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അഡ്ജസന്റ് പോസിബിലിറ്റീസ് ആണ്. അതായത് ഇവിടെ ഒരുപാട് എന്താ പറയാ ഡിസ്ട്രാക്ഷൻസ് കാണിക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് വളരെ നന്നായിട്ട് കാണാൻ സാധിക്കുന്ന അത് തന്നെയാണ്, ഡിസ്ട്രാക്ഷൻസ് ആണ്. അതുപോലെ തന്നെ ഒരുപാട് വാതിലുകൾ തുറന്നു കിടക്കുന്നുണ്ട് അല്ലേ? പോരാത്തതിന് ഈ അടിയിലും ഒരു വാതിൽ ഇരിക്കുന്നുണ്ട്. അപ്പം ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും നമ്മളെ വൈകിക്കും. അതായത് എന്താ പറയാ, നമുക്കൊരു ഉറച്ച ഉറച്ച തീരുമാനം എടുക്കണമെങ്കിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെങ്കിലും പുതിയൊരു തീരുമാനം എടുക്കാൻ ഉറപ്പായിട്ടും വൈകും. അപ്പൊ ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അതുമൊക്കെ ഈ റിലേഷൻഷിപ്പിനെ ഒരുപാട് വൈകിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് കാണിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ പ്രണയബന്ധത്തില് നിങ്ങൾ നിങ്ങൾക്കും ഈ വ്യക്തിക്കും പരിഹരിക്കാനാകാത്ത വിധത്തിലുള്ള പ്രശ്നങ്ങൾ, അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ നമ്മുടെ ജീവിതത്തിൽ. ഇപ്പൊ നമ്മുടെ പ്രണയബന്ധത്തിൽ മാത്രമല്ല, ഏത് കാറ്റഗറിയിൽ നോക്കുക നോക്കിയാലും നമുക്ക് പരിഹരിക്കാനാവാത്ത വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം തന്നെ പരിഹരിക്കാൻ പറ്റും. പരിഹരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വഴികൾ, സൊല്യൂഷൻസ് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. നെക്സ്റ്റ്, ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ നിങ്ങളെയാണ് നിങ്ങളാണെങ്കിലും ഈ പേഴ്സൺ ആണെങ്കിലും ഏറ്റവും കൂടുതൽ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹാപ്പി ഫാമിലിക്ക് വേണ്ടിയിട്ടാണ്. ആ ഒരു റെയിൻബോ എനർജിയാണ്, നമ്പർ ഫോർ ബാലൻസിങ് എനർജിയാണ്. അപ്പൊ അതൊരു ഹാപ്പി ഫാമിലിയാണ്, സന്തുഷ്ടമായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതം, അതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യെസ്, കാളിമ ഭദ്രകാളി ദേവിയുടെ ആ ഒരു എനർജിയും കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എനർജറ്റിക് ക്ലിയറിംഗ് എന്നാണ്. അതായത് നിങ്ങൾക്ക് ഇനിയും പോകാനായിട്ട് കുറച്ച് നെഗറ്റീവ് എനർജീസ് ഉണ്ട്. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ ഹീൽ ചെയ്യണം. അതിന് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു ദൈവത്തെ എപ്പോഴും നിങ്ങൾ ഉപാസിക്കേണ്ടതായിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ചെയ്യുന്നുണ്ടാകണം, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യണം. ഓക്കെ, because അത് കൂടുതലും ഭദ്രകാളി ദേവി, അതുപോലെ ഗണപതി ഭഗവാൻ, ഇങ്ങനത്തെ ശിവഭഗവാൻ, ഇങ്ങനെയൊക്കെ ആണ് പറയുന്നത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നെഗറ്റീവ് എനർജീസ് എവിടേക്കോ ഇനിയും ഹീൽ ആകേണ്ടതായിട്ടുണ്ട്. ആ ഒരു നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് അനാവശ്യമായിട്ടുള്ള പേടിയായിരിക്കാം, ആങ്സൈറ്റി ആയിരിക്കാം, ഹോർമോണൽ ചേഞ്ചസ് ആയിരിക്കാം, എന്തോ അങ്ങനത്തെ ഒരു എനർജി കാണിക്കുന്നുണ്ട്. ഓക്കെ, ചിലപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടാകാം. ഒരു പ്ലസന്റ് ആയിട്ടുള്ളൊരു മനസ്സോട് കൂടി ഇരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഉറപ്പായിട്ടും അതിനെ ക്ലിയർ ചെയ്യാനായിട്ട് നിങ്ങളെ കൊണ്ട് പറ്റും എന്നാണ് കാണിക്കുന്നത്. കാരണം അതൊരു കർമ്മസംബന്ധമായിട്ട് വരുന്ന ബുദ്ധിമുട്ടുകളാണത്. അത് മുജ്ജന്മത്തിൽ നിന്നും ആകാം, അല്ലെങ്കിൽ ഈ ഒരു ജന്മത്തിൽ വരുന്നതും നിങ്ങളുടെ സോൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യവും ആകാം. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ പ്രാർത്ഥനയിലൂടെ അത് നിങ്ങളത് ഹീല് ചെയ്യണം എന്നാണ് പറയുന്നത്. യെസ്, ഇവിടെ ഏറ്റവും കൂടുതൽ ഒരു വീടൊക്കെയാണ് ഈ പേഴ്സൺ ഒരു മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു നിങ്ങളായിട്ട് ഒരുമിച്ചുള്ള ഒരു കുടുംബ കുടുംബം വേണം, അതിനോടൊപ്പം തന്നെ പ്രൈവസിയോട് ഈ പേഴ്സൺ നന്നായിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. അത് സ്വന്തമായിട്ട് നിങ്ങൾക്കും ഈ വ്യക്തിക്ക് മാത്രമുള്ള ഒരു വീടായിരിക്കാം, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീടായിരിക്കാം. ഒരു പ്രൈവസിയാണ് വളരെ നന്നായിട്ട് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അതൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു വീട് ചിലപ്പോൾ ഈ പേഴ്സന്റെ അത് ആഗ്രഹമായിരിക്കാം, അതിന് വേണ്ടിയിട്ട് പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകാം, പ്രൈവസിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടാകാം. ഓക്കെ, അതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. Bahrain, letter S, sharp nose, Virgo, water purification, ego, Thiruvathira, five month and Germany. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ ഒപ്പീനിയൻസ് പറയുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.